പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി പറയാണ്. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. എൻ്റെ പേര് രശ്മി. ഞാൻ രണ്ട് വർഷത്തോളമായിട്ട് എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നം തുടങ്ങിയിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. എവിടെയും പോകാനൊന്നും യാത്ര ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ വെളിച്ചം പറ്റില്ല, സൗണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എപ്പോഴും ഭയങ്കര ദേഷ്യം വരും കൂടുതലും. അത് മൈഗ്രെയിൻ ഉള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനത് ഉടമ്പടി എടുത്തപ്പോൾ ഇവിടെ കൃപാസനത്തിൽ വന്നിട്ട് ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കത് മാറ്റിത്തരണമെന്ന്. കാരണം സഹിക്കാൻ പറ്റില്ല. അപ്പോൾ മറ്റുള്ളവർക്കും കൂടെ അതൊരു ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ യാത്രയൊക്കെ ചെയ്യുമ്പം കൂടെ ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഈ തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ. അപ്പോൾ ഞാനത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ എനിക്ക് ഒരു മൂന്ന് മാസത്തോളമായിട്ട് ഇപ്പോൾ എനിക്ക് തീരെ തലവേദനേൻ്റെ ആ ഒരു പ്രശ്നമേ ഇല്ല. അപ്പോൾ എനിക്ക് യാത്രയൊക്കെ ചെയ്യാം. പിന്നെ ഉപവാസമൊക്കെ എടുക്കുമ്പോൾ മൈഗ്രെയിൻ ഉള്ള ആൾക്കാർക്ക് ഫുഡൊന്നും കഴിക്കാതെ നിൽക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ എല്ലാ ആഴ്ചയും രണ്ട് ദിവസവും ഉപവാസം എടുക്കും. അപ്പോൾ അതിനൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടും ഇപ്പം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന് ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒരുപാട് നന്ദി പറയാണ്. ഞാൻ നേർച്ച വസ്തുക്കളായുള്ള തൈലം അത് നെറ്റിയിൽ കുരിശ് വരച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. മരുന്നൊന്നും പിന്നെ എടുത്തിട്ടേ ഇല്ല. ഇപ്പോൾ കുറേ ആയിട്ട് ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മരുന്നെടുത്തിട്ടില്ല. ഞാൻ തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് എനിക്കിത് മാറിയതെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. മാതാവ് മാറ്റി തന്നതാണ്. അപ്പോൾ അതിന് ഞാൻ മാതാവിനോട് ഒത്തിരി നന്ദി പറയാണ്. പിന്നെ എനിക്ക് ഞങ്ങൾക്ക് വീട്ടിലൊരു വണ്ടി വേണമെന്ന പേരിൽ, ഞങ്ങളെ പേരിലൊരു വണ്ടി വേണമെന്നൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ അത് നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാനിപ്പോൾ ഈ പ്രാവശ്യം ഉടമ്പടി പുതുക്കാൻ വരുന്നതിൻ്റെ കഴിഞ്ഞ വീക്കിൽ ഞങ്ങൾ ഒരു വണ്ടി എടുത്തു. അപ്പോൾ ഇതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹമാണ്. ഒത്തിരി നന്ദിയാണ് മാതാവിൻ്റെ അടുത്ത്. ഞാൻ കൃപാസനത്തിൽ വരാൻ കാരണം തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫ് പറഞ്ഞതാണ്, ചേച്ചി ഒന്ന് വരണം. അങ്ങനെ അങ്ങനെ ഞാൻ അറിഞ്ഞത്. അങ്ങനെ പത്രം കിട്ടി. മോളുടെ സ്കൂളിൽ നിന്നും എനിക്ക് പത്രം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പം ഞാൻ അത് ശ്രദ്ധിച്ചതേ ഇല്ല, വായിച്ചതൊന്നുമില്ല. പക്ഷെ പിന്നെ അനിയൻ്റെ ഭാര്യ പറഞ്ഞപ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ ഓർത്തത്, എനിക്ക് ഇതിൻ്റെ മുന്നേ കിട്ടിയതാണല്ലോ പത്രം. അപ്പോൾ അതെന്തോ മാതാവ് എന്നെ വിളിച്ചതാണ് ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഞാനിപ്പം പത്രമൊക്കെ എല്ലാവർക്കും വിതരണം ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാനിവിടുന്ന് പത്രം വാങ്ങിയിട്ട് അത് ഞാൻ പെട്ടെന്ന് തന്നെ കൊടുത്ത് എല്ലാവരുടെ അടുത്തും മാതാവിൻ്റെ അനുഗ്രഹങ്ങളെല്ലാം പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് ഞാൻ ആശുപത്രിയിലും പിന്നെ ബസ് സ്റ്റാൻഡിലും ഓട്ടോ ഡ്രൈവേഴ്സിൻ്റെ അടുത്തൊക്കെ പോയി നടന്ന് ഞാൻ പറയും. ചിലരൊക്കെ വാങ്ങും, ചിലർക്കൊക്കെ ബുദ്ധിമുട്ട് പറയും, വേണ്ടാന്നൊക്കെ പറഞ്ഞവരുണ്ട്. ചിലരെൻ്റെ അടുത്ത് രണ്ടാമതും രണ്ടെണ്ണം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വാങ്ങുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഹിന്ദുവാണ് ഞാൻ. അപ്പോൾ ഞാനിങ്ങനെ ഈ മാതാവിനെ ഇങ്ങനെ പ്രാർത്ഥിച്ച് നടക്കുമ്പോൾ ചിലർക്കൊക്കെ ഒരു ഒരു ഇതാണ്, ഒരു കളിയാക്കലൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും എനിക്കൊരു കാര്യമല്ല. കാരണം എനിക്കറിയാം എന്താ മാതാവ് ഞാനങ്ങനെ ഒരു ദൈവം അങ്ങനെയല്ല മാതാവിനെ കാണുന്നത്. എൻ്റെ ഒരു അമ്മ അത്രയ്ക്ക് അങ്ങനത്തെ ഒരു കമ്മ്യൂണിക്കേഷനാണ് ഞാനും മാതാവും തമ്മിൽ. അത് എവിടെ പോവുകയാണെങ്കിലും മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ ഞാൻ പോവലുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്ര എന്താ അങ്ങനെ സെൻറ്റിമെൻറ്റ്സ് ആവുന്നതെന്നുള്ളത്. അപ്പോൾ ഒത്തിരി നന്ദി ഞാൻ മാതാവിനോട് പറയുകയാണ്. എപ്പോഴും എനിക്കിവിടെ ഇനിയും വന്നിട്ട് എനിക്ക് ഇതുപോലെ എനിക്ക് വന്നിട്ട് ഉടമ്പടി എടുക്കാനും എനിക്ക് മാതാവിനെ ഈ നിത്യതയിൽ ഇങ്ങനെ കൊണ്ടുപോകാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമാണ്. അപ്പോൾ അതൊക്കെ നടത്തി തരും എന്നുള്ള വിശ്വാസമുണ്ട്. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യൽ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഒക്കെ പോയിട്ട് രോഗികൾക്കൊക്കെ ഫുഡ് കൊടുക്കാറുണ്ട്. ഞാൻ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ അനാഥാലയത്തിൽ അവിടെ ഞങ്ങൾ ഫുഡിനുള്ള പൈസ കൊടുക്കാറുണ്ട്. പിന്നെ അല്ലാതെ ഇപ്പം ആര് വന്നാലും എൻ്റെ കയ്യിലുള്ളത് എന്താ വെച്ചാൽ ഞാൻ എടുത്തു കൊടുക്കും. അപ്പോൾ അത് ചിലപ്പോൾ എൻ്റെ കയ്യിലൊന്നും ഇല്ലെങ്കിലും ഞാൻ എടുത്ത് കൊടുക്കലുണ്ട്. മക്കളായാലും അങ്ങനെയാണ്. മാതാവിനെ ഭയങ്കരമായിട്ട് വിശ്വസിച്ചിട്ടാണ് ഞാനും എൻ്റെ മക്കളും ഇപ്പം ജീവിച്ചു പോരുന്നത്. ഹസ്ബൻഡാണെങ്കിലും നല്ല സപ്പോർട്ടാണ്. പിന്നെ രാവിലത്തെ പ്രാർത്ഥന, പിന്നെ വൈകുന്നേരമൊക്കെ ഞങ്ങൾ മാതാവിനെ എപ്പോഴും പ്രാർത്ഥിക്കും. അച്ഛൻ്റെ ധ്യാനം കൂടലുണ്ട് എപ്പോഴും. അന്നത്തെ ദിവസം തന്നെ ചൊവ്വാഴ്ച തന്നെ ധ്യാനം കൂടും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടെ നിന്നുള്ള പത്രം അത് പെട്ടെന്ന് ഞാൻ കൊടുത്തു തീർക്കും. എനിക്ക് ഞാനത് പെട്ടെന്ന് തന്നെ കൊടുത്തു തീർക്കും. ഇവിടുന്ന് പോയ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ പത്രമൊക്കെ തീരും. അപ്പോൾ അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. പിന്നെ ഹസ്ബൻഡ് കൂടെ ഇല്ലാത്തതുകൊണ്ട് എനിക്കിപ്പോൾ അതും പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ മാതാവിന് ഒത്തിരി നന്ദി, ഈശോയ്ക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. Thank you.
പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിയാറ്. അവിടുന്ന് അവരെ പരീക്ഷിച്ചു. അവിടുന്ന് അരുളി ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ പ്രവർത്തിക്കു അവിടുന്ന് അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായി പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികളിലൊന്നും നിന്റെ മേൽ വരുത്തുകയില്ലെന്ന് ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. യേശുവിൽ പ്രിയമുള്ളവരെ, രശ്മിയുടെ സാക്ഷ്യം രണ്ട് വർഷക്കാലമായിട്ട് മൈഗ്രെയിൻ തലവേദനയോട് വിഷമിക്കുകയായിരുന്നു. പ്രകാശം കണ്ടുകൂടാ, ശബ്ദം കേട്ടുകൂടാ, ഇങ്ങനെയുള്ള വേദനകളാണ്. തലവേദന വരുമ്പോൾ മൈഗ്രെയിൻ തലവേദനയുള്ളവർക്ക് അതിൻ്റെ പ്രയാസങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അവർ വേദനിക്കുകയാണ്, ഇതൊന്ന് മാറ്റണമല്ലോ, എന്താ ചെയ്യുക? ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടി ജീവിതത്തിൽ അവർ മുന്നോട്ട് പോകുകയാണ്. ഇനി ഈ ജീവിതം നിത്യത വരെ ഞാൻ നീട്ടുമെന്നാണ് രശ്മി പറയുന്നത്. അതായത് അമ്മയോടുള്ള കൂട്ട്, ആരെല്ലാം പറഞ്ഞാലും ഞാൻ വിടത്തില്ല, അമ്മയോടുകൂടി ഞാൻ ചേർന്ന് നിൽക്കും. അമ്മയും ഈശോയുമാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും എന്നെ അനുഗ്രഹിച്ചു ഈ പ്രത്യക്ഷപ്പെട്ട അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ എത്തിച്ചതെന്ന് രശ്മിക്ക് പറയാനുണ്ട്. പ്രിയമുള്ളവരെ, രശ്മിയുടെ തലവേദന ഉടമ്പടി തൈലവും ദിവ്യബലിയിൽ പ്രാർത്ഥിച്ച് അച്ഛൻ വെഞ്ചരിച്ച ഈ തൈലം ഉപയോഗിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ തലവേദന, മൈഗ്രെയിൻ തലവേദന മാറി. അതിനുശേഷം ഒരു കാർ മേടിക്കണമെന്ന് ആഗ്രഹിച്ചു. പരിശുദ്ധമ്മയോട് ആഗ്രഹിച്ച് ചോദിക്കുന്നതെല്ലാം ഉടമ്പടി എടുത്തിട്ട് നിങ്ങൾ കൃത്യമായി ചെയ്താൽ, ശ്രദ്ധിച്ച് ചെയ്താൽ, വിവേകത്തോടുകൂടി ചെയ്താൽ, പുതിയ വ്യക്തികളായാൽ, മാറ്റം വരുത്താൻ തീരുമാനിച്ചാൽ, അമ്മയോടുകൂടി ചേർന്ന് നിന്ന് ഈശോയോട് പറഞ്ഞാൽ അമ്മ അതുടനടി പരിഹരിക്കും. അതിനാ രശ്മി പറഞ്ഞത്, ആഗ്രഹിക്കുന്നതിലും അധികം തരുന്ന അമ്മയോടുകൂടിയുള്ള ജീവിതം എനിക്കിനി അന്ത്യം വരെയാണെന്ന്. നിത്യതയിൽ എത്തുന്നത് വരെ അമ്മയോടുകൂടി ജീവിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന മോളാണ്. പ്രേക്ഷിത പ്രവർത്തനം പത്രം കൊണ്ട് എന്ന് കൊടുക്കുമ്പോൾ ചിലരൊക്കെ നിരസിക്കും. എന്നാലൊന്നും മറുപടി പറയാതെ അവരുടെ കാര്യം അമ്മയ്ക്ക് കൊടുത്തുകൊണ്ട് വീണ്ടും അടുത്ത സ്ഥലത്ത് പോയി. കൂടുതൽ ആളുകൾ കൂടുന്ന സ്ഥലത്താണ്. വിശേഷവിധിയാൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? അതാണ് രണ്ടു പേരുടെ മധ്യയിൽ നിങ്ങൾ എന്നെ ഏറ്റുപറയുമ്പോൾ സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ മുൻപിൽ ഞാനും നിങ്ങളെ ഏറ്റുപറയുന്നത്. നിന്നോടുള്ള നിങ്ങൾ നിന്നോടുള്ള കരുണയിൽ കർത്താവായ യേശു അരുളി ചെയ്യുന്നു, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെടാം, എന്നാൽ നിൻ്റെ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിയും മാറ്റം വരുത്തുകയുമില്ല. ഈശോയോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ഈശോ തരുന്ന വാഗ്ദാനങ്ങളാണ്. പരിശുദ്ധ അമ്മ വഴി ഈ രശ്മിക്ക് കൊടുത്ത വൻ കൃപകൾക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോയിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് കരങ്ങളടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.